തങ്ങളെപ്പോലെ മറ്റു രാജ്യങ്ങൾ ആണവശക്തിയിൽ പ്രാപ്തരാകരുതെന്ന് കരുതിയ അമേരിക്ക UN അസംബ്ലിയിൽ ഒരു കരാറുണ്ടാക്കി. അതനുസരിച്ച് മറ്റൊരു രാജ്യവും ആണവായുധത്തെ നിർമ്മിക്കാനോ ഉപയോഗിക്കാനോ പാടില്ലായിരുന്നു. അക്കാലത്ത് USA, Russia, China പോലുള്ള രാഷ്ട്രങ്ങൾക്ക് ആണവശക്തി ഉണ്ടായിരുന്നുള്ളൂ. മറ്റേതെങ്കിലും രാജ്യം ആണവായുധങ്ങൾ വികസിപ്പിച്ചാൽ ആ രാജ്യത്തിന് നേരെ ആണവ ബോംബുകൾ വർഷിക്കുമെന്ന് അമേരിക്ക ഭീഷണി നൽകി. ഭയപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഉടൻ തന്നെ കരാറിൽ ഒപ്പുവെച്ചു. പക്ഷെ നമ്മുടെ രാജ്യം അതിൽ ഒപ്പുവെക്കാൻ തയ്യാറല്ലായിരുന്നു. ഞങ്ങളുടെ രാജ്യത്ത് അണുബോംബിടാൻ ധൈര്യമുണ്ടെങ്കിൽ ഇടൂ എന്ന് ഇന്ത്യ ധീരമായി പ്രഖ്യാപിച്ചു. ഇന്ത്യ 1974-ൽ പൊക്രാനിൽ ആണവ പരീക്ഷണം നടത്തി. പക്ഷേ അക്കാലത്ത് ഇന്ത്യയുടെ ആണവായുധത്തിന് മറ്റ് രാജ്യങ്ങളെ ആക്രമിക്കാൻ മാത്രം ശക്തിയുണ്ടായിരുന്നില്ല. ഇങ്ങനെയുള്ള പരിമിതമായ കഴിവുകളോടെ ശാന്തമായി ഇരിക്കുന്നതാണ് നല്ലതെന്ന് അമേരിക്ക ഇന്ത്യയെ പലപ്പോഴും കളിയാക്കി. 1998-ൽ ഇന്ത്യ മറ്റൊരു ശക്തമായ ആണവ പരീക്ഷണം നടത്തി. അബ്ദുൽ കലാം സാറിന്റെ നേതൃത്വത്തിൽ ശക്തമായ ഒരു അണുപരീക്ഷണം. എന്നാണോ ഇന്ത്യ ആണവശക്തിയിൽ ശക്തി പ്രാപിച്ചത്, അന്ന് തൊട്ടാണ് അമേരിക്കയ്ക്ക് ഇന്ത്യയോടുള്ള ഭയവും ബഹുമാനവും കൂടിയത്.